സൗദിയിലെ ജിദ്ദയിൽ കെഎംസിസി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ പാലക്കാട് ജില്ലയ്ക്ക് കിരീടം. ദേശീയ താരങ്ങൾ ഉൾപ്പെടെ നാട്ടിൽ നിന്നെത്തിയ മത്സരത്തിൽ ഹാട്രിക് ഗോളുകളിലൂടെ കണ്ണൂരിനെയാണ് തകർത്തത്. ആയിരങ്ങളാണ് ഫൈനൽ കാണാൻ ഒഴുകിയെത്തിയത്. മൂന്ന് വിഭാഗങ്ങളിലായിരുന്നു ഫൈനൽ.
ദേശീയ താരം വി.പി. സുഹൈർ പാലക്കാടിനായി തൊടുത്തുവിട്ടത് 3 ഗോൾ. സെവൻസിന്റെ വീറും വാശിയും നിറഞ്ഞ മത്സരത്തിൽ കണ്ണൂരിനെ തകർത്ത് പാലക്കാട് കിരീടം നേടി. ഇ അഹമ്മദ് സ്മരണാർത്ഥം സംഘടിപ്പിച്ച മത്സരത്തിന്റെ സംഘാടകർ കെഎംസിസി ജിദ്ദ സെൻട്രൽ കമ്മിറ്റിയായിരുന്നു. ക്ലബ്ബ് മത്സരങ്ങളിൽ ബീറ്റ് ബോൾ എഫ്സിയെ തകർത്ത് റീം എഫ്സി ജേതാക്കളായി. അണ്ടർ 17 വിഭാഗത്തിൽ ജെഎസ്സി സോക്കറും കിരീടം ചൂടി.
ജിദ്ദയെ സംബന്ധിച്ചിടത്തോളം, പ്രവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് കായിക പ്രേമികൾക്കുണ്ടായിട്ടുള്ളത്.
ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ കെഎംസിസി നേതാവ് ഖാദർ ചെങ്കളയാണ് ഉദ്ഘാടനം ചെയ്തത്. വി.പി. മുസ്തഫ, റസാഖ് മാസ്റ്റർ, ഇസ്മായിൽ മുണ്ടക്കുളം, സ്വാലിഹ് മുഹമ്മദ്, ജോയ് മൂലൻ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
ഇപ്പോൾ വളരെ ആവേശത്തോടു കൂടിയാണ് കാണികളൊക്കെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് പോളായിട്ടാണ് ഇവിടെ കളി നടത്തിയിട്ടുള്ളത്. ഒന്ന് ജില്ലാ വൈസായിട്ടും അതുപോലെ തന്നെ രണ്ട് ജില്ലയിലെ അറിയപ്പെടുന്ന ക്ലബ്ബുകൾ വെച്ചും വളരെ ആവേശകരമായ കാണികളെയാണ് ഈ സമയത്തും ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഒക്ടോബർ ആയതോടെ സൗദിയിൽ ഫുട്ബോൾ സീസണുകൾ സജീവമാകും. പ്രവാസികളുടെ ഒത്തുചേരൽ കൂടിയാണ് ഓരോ മത്സരങ്ങളും. ജിദ്ദയിൽ നിന്നും സാബിത് സലീം, മീഡിയ വൺ.